Neet 2024 exam result download ചെയ്യാനായി ഗൂഗിളിൽ exam.nta.inc.in എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം കാണുന്ന ആദ്യത്തെ സൈറ്റ് ക്ലിക്ക് ചെയ്യുക. നീറ്റ് റിസൾട്ട് ഡൗൺലോഡ് ചെയ്യാനായി NTAയുടെ ഹോം പേജിൽ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് കാണുന്നവിടെ ക്ലിക്ക് here for login എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യാൻ വേണ്ടി application number, password, security PIN തുടങ്ങിയ വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ നീറ്റ് പാസ്വേഡ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ മറന്നുപോയവർ താഴെ കാണുന്ന ഫോർഗോട്ട് പാസ്വേഡ് അല്ലെങ്കിൽ ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സ്കോർ കാർഡിൽ നിങ്ങളുടെ ഫോട്ടോയോ QR കോഡോ ഇല്ലെങ്കിൽ ഒന്നും കൂടെ അത് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ application number, date of birth എന്നിവ നൽകി സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ നീറ്റ് റിസൾട്ട് സ്ക്രീനിൽ ലഭ്യമാകും. നീറ്റ് റിസൾട്ട് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനായി സ്ക്രീനിൽ കാണുന്ന പ്രിൻ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത്
സേവ് ആസ് PDF എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ സേവ് ചെയ്യാവുന്നതാണ്.
നീറ്റ് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ രജിസ്ട്രേഷനായി ബന്ധപ്പെട്ട് സ്വന്തം ആധാർ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്.